ജ്യോതിഷത്തിൽ പരിഗണിക്കപ്പെടുന്നതും മനുഷ്യജീവിതത്തെ സാരമായി ബാധിക്കുന്നതുമായി കണക്കാക്കപ്പെടുന്ന ഒമ്പത് ഗ്രഹങ്ങളിൽ വളരെ സാവധാനം സഞ്ചരിക്കുകയും വർഷത്തിലൊരിക്കലും രണ്ടര വർഷത്തിലൊരിക്കലും രാശിമാറ്റം നടത്തുകയും ചെയ്യപ്പെടുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും രാശിമാറ്റത്താൽ പ്രധാനമായും പ്രാധാന്യം നിറഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് പ്രധാനമായും ഏതാനും ചില കൂറിൽ ജനിച്ചവർക്കാണ്. ഇടവം, തുലാം, മകരം കൂറുകളിൽ ജനിച്ചവർക്ക് ശനി, വ്യാഴം ഇവരുടെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി, തുലാക്കൂറിൽപ്പെട്ട ചിത്രയുടെ അവസാന ഭാഗം, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി ഇവർക്ക് ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം അതീവ ഗുണപ്രദമായിരിക്കും. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കാൻ കഴിവുള്ള ശനി കഴിഞ്ഞ രണ്ടര വർഷമായി താൻ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കുംഭം രാശി വെടിഞ്ഞ് മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊമ്പതിന് രാത്രി പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റിന് ശനി മീനം രാശിയിൽ പ്രവേശിക്കും. അതുപോലെ വ്യാഴത്തിന്റെ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് രാത്രി മൂന്ന് ഇരുപത്തിയാറിന് ഇടവത്തിൽ നിന്ന് മിഥുന രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന് പകൽ പന്ത്രണ്ട് മണി അമ്പത്തൊന്ന് മിനിറ്റിന് കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ നാലിന് രാത്രി ഒമ്പത് മണി ആറ് മിനിറ്റിന് തിരികെ മിഥുനത്തിലേക്കെത്തും. അവിടെ തുടരുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെ ഉണ്ടാകും. ഇനി ഈ രണ്ട് ഗ്രഹങ്ങളുടെയും രാശിമാറ്റം മൂലം ഗുണം അനുഭവിക്കാൻ പോകുന്ന കൂറുകാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഇടവക്കൂറ്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. മനസ്സിന്റെ സന്തോഷം തിരികെ കിട്ടും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാവും. ഇഷ്ടപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടും. ബിസിനസ്സിൽ മികവ് പുലർത്തുന്നതായിരിക്കും. സാമ്പത്തികമായ വിഷമതകൾ നേരിടുമെങ്കിലും ഉയർച്ച ഉണ്ടാവും. മേലധികാരികൾ, തൊഴിലുടമകൾ എന്നിവരിൽ നിന്ന് അനുകൂലമായ നടപടികൾ പ്രതീക്ഷിക്കാം. സന്താനമില്ലാത്ത വിഷമിക്കുന്നവർക്ക് ആശ്വാസം. ഭൂമി വിൽപ്പനയിൽ തീരുമാനം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ വിവാഹം നടക്കും. കർമ്മരംഗത്ത് ഉന്നതിയുണ്ടാവും. ഉയർന്ന സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ പ്രശസ്തി. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ വീണ്ടും നല്ലൊരു കാലഘട്ടം തിരികെ വരും. സന്താന ഗുണമുണ്ടാകും. താൽക്കാലിക ജോലികൾ ഉണ്ടായിരുന്നവരൊക്കെ സ്ഥിരപ്പെടുത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബ സൗഖ്യം, കുട്ടികൾക്ക് പരീക്ഷാ വിജയം എന്നിവ ഉണ്ടാവും.
അടുത്തത് തുലാക്കൂറാണ്. ബന്ധുജന സമാഗമമുണ്ടാകും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാവും. അനാവശ്യ ചിന്തകൾ മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. പ്രവർത്തനപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം ഉണ്ടാവും. പൈതൃക സ്വത്തിന്റെ അനുഭവം ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയസാധ്യത ഉണ്ടാവും. സാമ്പത്തിക ഇടപാടുകളിൽ വളരെയധികം സൂക്ഷിക്കുക. സുഹൃത്തുക്കളിൽ നിന്ന് ഗുണ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പുതിയ സുഹൃത്ത് ബന്ധം മുഖേന ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ആധ്യാ ആധ്യാത്മിക വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. തൊഴിലിനായുള്ള പരിശ്രമങ്ങളിൽ വിജയം കൈവരും. തൊഴിൽപരമായി അനുഭവപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് അല്പം ആശ്വാസമൊക്കെ ലഭിക്കും. പ്രേമവിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വീട്ടുകാരിൽ നിന്നും അനുകൂലമായ മറുപടി ലഭിക്കും. വിലപിടിപ്പുള്ള ഗൃഹ ഉപകരണങ്ങൾ വാങ്ങിക്കും. പുതിയ ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പ്രവർത്തന വിജയം കൈവരിക്കും. ബന്ധുജന സമാഗമം ഉണ്ടാകും. അടുത്തത് മകരക്കൂറാണ്. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങളുണ്ടാവും. ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും. തൊഴിലിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നേട്ടങ്ങൾ എന്നിവ വളരെയധികം ഉണ്ടാവും. മനസ്സിന് സന്തോഷം വർദ്ധിക്കുന്നതാണ്. കടമിടപാടുകൾ കുറയ്ക്കാൻ സാധിക്കും. വിദേശ ജോലിക്കുള്ള ശ്രമത്തിൽ വിജയം കണ്ടെത്തും. ബന്ധു ജനസമാഗമം ഉണ്ടാവും. യാത്രകൾ കൂടുതലായി വേണ്ടിവരും. ദാമ്പത്യ ജീവിതം സൗഖ്യം കൈവരിക്കും. വിവാഹം ഉറപ്പിക്കും. വാഗ്ദോഷം മൂലം അപവാദത്തിൽ അറിയപ്പെടാതെ ശ്രദ്ധിക്കുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി സാധ്യത ഉണ്ടാവും. ബന്ധുക്കൾ വഴി വരുന്ന വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. കുടുംബജീവിതത്തിൽ സൗഖ്യം ഉണ്ടാകും. വിവാദപരമായ പല കാര്യങ്ങളിൽ നിന്നും മനസ്സിന് സുഖം ലഭിക്കുന്നതാണ്. വാഹനം മാറ്റി വാങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താന ഗുണം വർദ്ധിക്കും. ഭവന നിർമ്മാണം പൂർത്തിയാകാൻ സാധിക്കും. കുറച്ചു നാളുകളായി പൂർത്തിയാകാതെ കിടന്നിരുന്ന ഭവനങ്ങളൊക്കെ പൂർത്തീകരിക്കും. ലഹരി വസ്തുക്കളിൽ നിന്ന് മുക്തി ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിന് പുരോഗതി ഉണ്ടാവും. സന്താനമില്ലാതെ വിഷ വിഷമിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. മുടങ്ങിയ പല പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് പുനരാരംഭിക്കാൻ സാധിക്കുന്നതാണ്. ബന്ധുഗുണം വർദ്ധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി, ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി തുടങ്ങിയ നല്ല ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ഈ മൂന്ന് രാശിക്കാർക്ക് രാജകീയമായ തുല്യ രാജകീയ തുല്യമായ ജീവിതമാണ് വരാൻ പോകുന്നത്. ഈ മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ഉണ്ടാവുന്ന ശനിമാറ്റവും പിന്നീടുണ്ടാവുന്ന വ്യാഴമാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതായിരിക്കും. ശനി ആയുർകാരകനും കർമ്മകാരകനുമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കർമ്മങ്ങൾക്കും അനുസരിച്ചുള്ള ഫലം ശനി തീർച്ചയായും നൽകുന്നതാണ്.